ഹമാസുമായുള്ള യുദ്ധത്തിൽ സമ്പൂർണ്ണ പരാജയമാണ് ഇസ്രായേലിന് സംഭവിച്ചത്. വടക്കൻ ഗസ പിടിച്ചെടുത്തു, തെക്കൻ ഗസ പിടിച്ചെടുത്തു, ഖാൻ യൂനിസ് പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലിനെ വാഴ്ത്തി. ഇത്രയും വലിയ സംഭവമാണ് ഇസ്രായേൽ എന്നവർ വാഴ്ത്തി എഴുതി. പക്ഷേ നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും പോലുള്ള മാധ്യമങ്ങൾ ഇസ്രായേലിന്റെ പതനത്തെക്കുറിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. പൂർണ്ണമായും ഇസ്രായേൽ പതനത്തിന്റെ അങ്ങേ അറ്റത്തെ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു വെടിനിർത്തലിന് അങ്ങോട്ട് ചെന്ന് കയറാൻ ഇസ്രായേലിന് താല്പര്യമില്ല, ബെഞ്ചമിൻ നെതന്യാഹുവിന് താല്പര്യമില്ല, ഇസ്രായേൽ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം അവർ ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അയൺഡോം പോയി, അവരെ പ്രതിരോധിക്കാനുള്ള അയൺഡോം പോയി, അയൺഡോമിന്റെ മിഴികളെല്ലാം അടച്ചു. മിസൈലുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ അയൺഡോമിനെ തകർത്ത് തരിപ്പണമാക്കി. ചെങ്കടലിലൂടെ ഇസ്രായേലിന്റെ ഒരൊറ്റ കപ്പൽ പോവില്ല. ഇസ്രായേലിന്റെ എന്ന് മാത്രമല്ല, അമേരിക്കയുടെ പോലും കപ്പൽ പോവില്ല. അപ്പൊ ഹൂത്തികൾ ആക്രമിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത് ഒരുതരം മനുഷ്യ വേട്ടയാണ്. ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന മനുഷ്യവേട്ട എന്ന് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്ന മനുഷ്യവേട്ടയിൽ ഇന്നലെയും 78 പേർ കൊല്ലപ്പെട്ടു. റഫ അതിർത്തിയിൽ കയറി കളിച്ചു കഴിഞ്ഞാൽ വിവരം അറിയുമെന്ന് പറഞ്ഞതാണ് ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഈജിപ്തും ഒക്കെ. എന്നിട്ടും ബെഞ്ചമിൻ നെതന്യാഹു അവിടെ കയറി അഭയാർത്ഥികളെ കൊന്നു. കൊന്നെന്ന് വെച്ചാൽ ക്രൂരമായി കൊന്നു തള്ളി, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഇസ്രായേലിന്റെ ഭാവി എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനുള്ളിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വമ്പിച്ച പ്രക്ഷോഭം നടക്കുന്നു. വലതുപക്ഷ തീവ്രവാദികൾ, ഇസ്രായേലിൽ ന്യൂനപക്ഷം വരുന്ന വലതുപക്ഷ തീവ്രവാദികൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുകൂലിക്കുന്നില്ല. ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താവ് ആ സ്ഥാനം ഉപേക്ഷിച്ചു, അധികം സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞുപോയി. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന വാർത്ത, ബെഞ്ചമിൻ നെതന്യാഹുവിനെ അട്ടിമറിക്കും ഇസ്രായേൽ സൈന്യം, അയാൾ ഏത് നിമിഷവും വധിക്കപ്പെടാം. ഓരോ രക്തദാഹിക്കും സംഭവിക്കുന്ന പ്രശ്നം, രക്തം കൊണ്ട് ശരീരം കഴുകുന്ന, രക്തം കൊണ്ട് മുഖം കഴുകുന്ന ബെഞ്ചമിൻ നെതന്യാഹു അനിവാര്യമായ ദുരന്തത്തിലേക്ക് പോയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന് ആകെ കൂട്ടുള്ളത് ഇപ്പോൾ അമേരിക്ക മാത്രം. അമേരിക്ക ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും പിന്തുണയ്ക്കുന്നുണ്ട്. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം, നാറ്റോ രാജ്യങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഇസ്രായേലിൽ അരങ്ങേറുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഒഴിഞ്ഞു പോകണമെന്ന് അവർ പറയുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ സേന ശക്തമായി നിൽക്കുന്നുണ്ട്.
ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ സേന പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. ഇസ്രായേൽ സേനയിലെ സൈനികർ ഒഴിഞ്ഞൊഴിഞ്ഞ് രാജിവെച്ച് പോവുകയാണ്. ഞങ്ങൾക്ക് വയ്യ ഹമാസിനോട് നേരിടാൻ, ഞങ്ങൾക്ക് വയ്യ അവരുടെ ശക്തിക്ക് മുമ്പിൽ നിലനിൽക്കാൻ. കരയുദ്ധത്തിനിറങ്ങിയപ്പോഴേ അമേരിക്ക പറഞ്ഞതാണ്, പരിപ്പിളകി പോകും. മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു ഏത് നിമിഷവും, ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അട്ടിമറിക്കപ്പെടും. അട്ടിമറിക്കപ്പെടുന്നത് ക്രൂരമായ ഒരു അട്ടിമറി ആയിരിക്കും. ഇസ്രായേലിൻ്റെ ഭാഗധേയം നിർണയിക്കുന്ന അട്ടിമറി. ഏത് നിമിഷവും നെതന്യാഹുവിനെ അട്ടിമറിക്കാം ഇസ്രായേൽ സേനയ്ക്ക്. നിമിഷം കൊണ്ട് അവർ സാധിക്കും. ഇസ്രായേൽ സേനയുടെ വക്താവ്, ഇസ്രായേൽ സേനയുടെ ജനറൽ മേധാവി ഒക്കെ രാജിവെച്ച് ഒഴിഞ്ഞുപോയി. അട്ടിമറിക്കപ്പെടുക മാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു അവസാനം സ്വന്തം സേനയുടെ തോക്കിൻ മുനമ്പിലാകും. ഒരൊറ്റ വെടി തീരും ബെഞ്ചമിൻ നെതന്യാഹു എന്ന മനുഷ്യ അധമൻ. അങ്ങനെ തീർന്നതാണ് ചരിത്രങ്ങൾ. ഹിറ്റ്ലറും മുസോളിനിയും അടക്കമുള്ള ഏകാധിപതികൾ അങ്ങനെ തീർന്ന ചരിത്രമുണ്ട്. ആ ചരിത്രം ഇനി ആവർത്തിക്കപ്പെടും. ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ റഫേൽ കയറി കൂട്ടക്കൊല നടത്തിയത് ബെഞ്ചമിൻ നെതന്യാഹു. കൂട്ടക്കൊല നടത്തുമ്പോൾ തിരിച്ചടിക്കാൻ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തനിക്ക് കുറച്ചു കാലം കൂടി പിടിച്ചു നിൽക്കാം എന്നാണ് നെതന്യാഹു കരുതുന്നത്. ഒരൊറ്റ ഹമാസ് പോരാളികളെയും റഫയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇസ്രായേൽ സൈന്യം കൊന്നിട്ടില്ല. പാവപ്പെട്ട അഭയാർത്ഥികളെയാണ് കൊന്നത്. നെതന്യാഹുവിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. എക്കാലവും ഇങ്ങനെയുള്ള അട്ടിമറികൾ, ഇങ്ങനെയുള്ള ഏകാധിപതികളുടെ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ലോകത്ത്. ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഇസ്രായേൽ സേനയുടെ തോക്കിൻ്റെ മുമ്പിലാണ്. ഇസ്രായേൽ സൈനിക മേധാവി പറയുന്നതാണ് അയാൾക്ക് പഥ്യം. പറയുന്നതല്ല, പറഞ്ഞാൽ കേട്ടേ പറ്റൂ. അല്ലെങ്കിൽ സൈന്യം കയറി ഇരച്ചു കയറി ഇയാളെ തൂക്കിയെടുത്തുകൊണ്ട് പോകും. അതാണ് ഇസ്രായേലിൻ്റെ അവസ്ഥ. ജനങ്ങൾ പ്രതിഷേധത്തിൽ, ജനങ്ങൾ തെരുവിൽ. ബന്ദികളെ മോചിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഏകാധിപതി, എന്ന രക്തദാഹി ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. അയാൾക്ക് വരാൻ പോകുന്നത് ദാരുണമായ അന്ത്യം. അത് സ്വന്തം സൈന്യം തന്നെ ചെയ്തു തീർക്കും. വിധി പോണ പോക്ക് നോക്കണേ.